ദൈവത്തിന് മഹത്വം. നമ്മുടെ പ്രതിദിന ആഹാരം September 29. കാപ്പിക്കുരു കോപ്പ. ഞങ്ങൾ ദൈവത്തിന് ക്രിസ്തുവിൻ്റെ സൗരഭ്യവാസനയാകുന്നു. അപ്പോസ്തലനായ പൗലോസ് കൊരിന്ത്യർക്ക് എഴുതിയ രണ്ടാം ലേഖനം 2-ാം അധ്യായം 15-ാം വാക്യം. ഞാൻ കാപ്പി കുടിക്കുന്നയാളല്ല, പക്ഷേ കാപ്പിക്കുരുവിൻ്റെ ഗന്ധം ലഭിക്കുന്നത് എനിക്ക് ആശ്വാസത്തിൻ്റെയും ജിജ്ഞാസയുടെയും നിമിഷമാണ്. ഞങ്ങളുടെ ചെറുപ്പക്കാരിയായ മകൾ മെലീസ അവളുടെ ബെഡ്റൂം വ്യത്യസ്തമാക്കുകയായിരുന്നു. അതിനായി ഒരു കോപ്പയിൽ കാപ്പിക്കുരു നിറച്ചു. അതിൻ്റെ ഊഷ്മള സുഗന്ധം മുറിയെ മുഴുവൻ നിറച്ചിരുന്നു. 17-ാം വയസ്സിൽ ഒരു കാർ അപകടത്തിൽ മെലീസയുടെ ഭൗമിക ജീവിതം അവസാനിച്ചിട്ട് ഇപ്പോൾ 2 ദശകങ്ങളായി എങ്കിലും ആ കാപ്പിക്കുരുക്കോപ്പ ഞങ്ങളിപ്പോഴും സൂക്ഷിക്കുന്നു. അത് ഞങ്ങളോടൊപ്പമുള്ള മെല്ലിൻ്റെ ജീവിതത്തിൻ്റെ നിലയ്ക്കാത്ത സുഗന്ധപൂരിതമായ ഓർമ്മ നൽകുന്നു. തിരുവെഴുത്തും സൗരഭ്യത്തെ ഓർമ്മപ്പെടുത്തലായി ഉപയോഗിക്കുന്നു. ഉത്തമഗീതം സുഗന്ധത്തെ ഒരു പുരുഷനും സ്ത്രീയും തമ്മിലുള്ള പ്രേമത്തിന്റെ പ്രതീകമായി പറയുന്നു. ഹോശേയായിൽ ദൈവത്തിന്റെ ഇസ്രായേലിനോടുള്ള പാപക്ഷമയെ അവൻ്റെ വാസന ലബാനോൻ്റേതുപോലെയും ഇരിക്കും എന്ന് പറയുന്നു. മറിയ യേശുവിൻ്റെ കാലിൽ തൈലം പൂശിയപ്പോൾ മറിയയുടെയും തൻ്റെ സഹോദരങ്ങളുടെയും ഭവനം തൈലത്തിൻ്റെ സൗരഭ്യം കൊണ്ട് നിറഞ്ഞു. ഇത് യേശുവിൻ്റെ മരണത്തെ ചൂണ്ടിക്കാണിച്ചു. സൗരഭ്യം എന്ന ആശയം ചുറ്റുപാടുമുള്ളവരോടുള്ള നമ്മുടെ വിശ്വാസത്തിൻ്റെ സാക്ഷ്യത്തെയും ഓർമ്മിപ്പിക്കുന്നതാണ്. പൗലോസ് അതിങ്ങനെയാണ് പറയുന്നത്: രക്ഷിക്കപ്പെടുന്നവരുടെ ഇടയിലും നശിക്കുന്നവരുടെ ഇടയിലും ഞങ്ങൾ ദൈവത്തിന് ക്രിസ്തുവിൻ്റെ സൗരഭ്യവാസനയാകുന്നു. കാപ്പിക്കുരുവിൻ്റെ സുഗന്ധം എനിക്ക് മെലിസയുടെ ഓർമ്മ നൽകുന്നത് പോലെ നമ്മുടെ ജീവിതങ്ങൾ യേശുവിൻ്റെ സുഗന്ധം പരത്തുന്നത് വഴി മറ്റുള്ളവർക്ക് അവനെ കൈക്കൊള്ളുവാനുള്ള ഒരു ഓർമ്മപ്പെടുത്തലായി മാറട്ടെ. ചിന്തിക്കുക, നിങ്ങൾക്ക് ഇന്ന് എങ്ങനെയാണ് മറ്റൊരാൾക്കായി യേശുവിൻ്റെ സൗരഭ്യ വാസനയാകാൻ കഴിയുക? നിങ്ങളുടെ ജീവിതം വഴി മറ്റുള്ളവർക്ക് എങ്ങനെയാണ് യേശുവിൻ്റെ സാന്നിധ്യം അനുഭവിക്കാൻ കഴിയുന്നത്? ദൈവത്തിന് മഹത്വം.